ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു സ്ഥലം കാണിക്കാൻ വന്നേക്കണതേ നമ്മുടെ കയ്പമംഗലം നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരു അറുന്നൂറ് മീറ്റർ മാറിയിട്ട് നാൽപ്പത് സെൻറ്റ് സ്ഥലം, ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടി. കയ്പമംഗലത്ത് കെ എസ് ഇ ബി ഓഫീസിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഈ കാണുന്ന നാൽപ്പത് സെൻറ്റ് സ്ഥലം, നല്ല ഫ്രണ്ടേജായിട്ടുള്ള നാൽപ്പത് സെൻറ്റ് സ്ഥലം, ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടി. കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, ആരെങ്കിലും വീഡിയോ കണ്ട് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. സ്ഥലം വരുന്നത് കയ്പമംഗലം നാഷണൽ ഹൈവേയിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാറിയിട്ട് കെ എസ് ഇ ബി ഓഫീസിന് പടിഞ്ഞാറ് ഭാഗത്തായിട്ട്. നല്ല വീട് പണിയാനും എന്താവശ്യത്തിനും പറ്റിയ സ്ഥലം കേട്ടോ. നാൽപ്പത് സെൻറ്റ് സ്ഥലം. നല്ലൊരു മനോഹരമായ പ്ലോട്ടാണ്, നാൽപ്പത് സെൻറ്റിന്റെ പ്ലോട്ടാണ് കേട്ടോ. കയ്പമംഗലം കെ എസ് ഇ ബി ഓഫീസിന് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നാൽപ്പത് സെൻറ്റ് പ്ലോട്ട്, നല്ല പ്ലോട്ട് കേട്ടോ.